അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കാട്ടുകള്ളന്റെ ഇരട്ടത്താപ്പൊന്ന് കേട്ടു നോക്കൂ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ.
അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ശംസുലുലമയുടെ മാതൃകകൾ ഇവിടെ നമ്മൾ എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചിലർ നമ്മളെ വിളിച്ചു പറയും, നിങ്ങൾ ആ വിട്ടിട്ടില്ലല്ലോ, ആ വിഷയം പിന്നെയും പറയാണല്ലോ.
ആ വിഷയം തന്നെയാണ് പറയേണ്ടത്. ഷംസുലുലമയുടെ വിഷയം തന്നെയാണ് പറയേണ്ടത്. ഷംസുലുലമ വലിയ മഹാനാണെന്നുള്ള തർക്കം ആർക്കുമില്ല. അത് എവിടെയും ഷംസുലുലമനെ കൊച്ചാക്കിയാണ്ട് ആരും പറഞ്ഞിട്ടില്ല.
അതിവിടെ അടിസ്ഥാനമാണ്. കാരണം ഞങ്ങൾ പറയുന്നതിന്റെ കാര്യകാരണം ഞങ്ങൾ പറയുന്നുണ്ട്.
എന്ത് കാര്യകാരണ നൗസ്വാജ് പറയണത്? എന്താ പറയണതെന്ന് കേൾക്കാൻ.
ഞങ്ങൾക്കൊരു കാലത്ത് അവരെ കുറിച്ച് പറയാൻ കഴിഞ്ഞിട്ടില്ല.
അതെന്തേ നൗഷോ ആ ഓലെ കുറിച്ച് പറയാൻ കഴിയാതിരിക്കാൻ കാരണം അതെന്ന് പറയാം.
അന്ന് നിങ്ങളെ കൂടെയായപ്പോ ഞങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിരുന്നു.
ഇജ്ജ് നൗഷാദ് ശരിക്കൊരു നോളന്നെ കേട്ടോ. ഇജ്ജൊരു നോളയാണ്. പണ്ട് കാരണന്മാർ ചെറുക്കന്മാരൊക്കെ പറയണ മാതിരി നോളയാണ് ഇജ്ജ്. ഓലെ തെറ്റിദ്ധരിച്ചിരുന്നു, നിങ്ങളെ കൂടെയായപ്പോൾ അവരെ തെറ്റിദ്ധരിച്ചിരുന്നു. എടാ ചെങ്ങായി, ഒരാളും ഓലെ തെറ്റിദ്ധരിക്കുന്നില്ല. എന്തിനാ അവരെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം? ഓലെ തെറ്റിദ്ധരിച്ചതായൊരു പ്രസംഗം ഇവിടെ നടന്നിക്കണോ ചെന്ന് പറയാം. എന്താ ഉണ്ടായിക്കണത്? എന്നാ പിന്നെ ഇജ്ജ് പറയുന്നുണ്ട് നിങ്ങളെ കൂടെ അന്ന് നിങ്ങളെ കൂടെയായിരുന്നു, നിങ്ങളെ കൂടെയായപ്പോൾ ഞങ്ങൾ അവരെ തെറ്റിദ്ധരിച്ചിരുന്നു. സമത ആരെ കൂടെയായിരുന്നു? ഈ സമത ആരെ കൂടെയായിരുന്നു? അളിയനെ ആരെ കൂടെയായിരുന്നു? എന്റെ ഷെയ്ഖിന്റെ അളിയനെ ആരെ കൂടെയായിരുന്നു? ഓലെ കൂടെയായിരുന്നു. ഓലെ കൂട്ടത്തിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഓൻ ഓലൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഓൻ ഏത് മഹല്ലിൽ ജോലി ചെയ്യുകയാണെങ്കിലും അവിടെ രണ്ട് SKSSFകാരുണ്ടാക്കിയിട്ട് ഓൻ പോരുള്ളായിരുന്നു. ഓലപ്പല്ലിനോ. എന്നിട്ട് പിന്നെന്തേ? പിന്നെ ഓൻ പിന്നെ അന്നേറ്റുള്ള ചങ്ങാത്തരത്തിൽ പിന്നെ ഓൻ ഇവിടെ വന്നു. ഇവിടെ വന്നുകാണ്ട് ഉള്ള കുത്തിത്തിരിപ്പ് മുഴുവനോ ജോനും ഉണ്ടാക്കി. അങ്ങനെയല്ലേ ഉണ്ടായത്? പിന്നെന്താ ഇജ്ജ് വെറുതെ നോണ അറിയണ്? പച്ച നോണ.
പിന്നെ ഞങ്ങളുടെ മശായിഖന്മാരാണ് അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
ചോദിക്കട്ടെ, എന്നോട് ചോദിക്കട്ടെ, എന്നെ വെല്ലുവിളിക്കുകയാണ്. ഏത് മഷായിഖാണ് എനക്ക് അവരെ കുറിച്ച് പറഞ്ഞത്? അനക്ക് എന്റെ മൂക്ക് കീപ്പട്ടാണെങ്കിൽ നൗഷാദെ, എന്റെ മൂക്ക് കീപ്പട്ടാണെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ പറയും, ഏത് മഷായിഖാണ് എനിക്ക് പറഞ്ഞു തന്നത്? നിങ്ങളെ മഷായിഖ, ഞങ്ങളെ മഷായിഖന്മാരാണ് അവരെ കുറിച്ച് പറഞ്ഞു തന്നത് എന്ന് പറഞ്ഞല്ലോ. ഏത് ഷെയ്ഖാണ് എനിക്ക് പറഞ്ഞു തന്നത് ഓലെ കുറിച്ചിട്ട്? പിന്നെ അന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാച്ച്, ധൈര്യം ആ ഷെയ്ഖിന്റെ പേരൊന്ന് പറയും.
അവർ പാശ്ചാത്താപമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പാശ്ചാത്താപം ഇനിയും ഒരുപാട് നടത്തേണ്ടി വരും, ഇനിയും ഒരുപാട് നടത്തേണ്ടി വരും നൗഷാദെ. പാശ്ചാത്താപം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് എല്ലാവർക്കും തിരിഞ്ഞോളണമെന്നില്ല. തൗബ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓനേ ഇപ്പൊ തൗബ ചെയ്തുകൊണ്ട് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഘടനയിൽ നമ്മളൊപ്പം നിന്നിരുന്ന കാലഘട്ടത്തിൽ ഓലെ നല്ലോണം തെറ്റിദ്ധരിച്ചിരുന്നു. തെറ്റിദ്ധരിച്ചുകാണ്ട് ഇപ്പം എന്ത് ചെയ്തു? ഓല് സത്യമാണ് എന്നുള്ളത്, ശംസുലുലമ സത്യമാണെന്നുള്ളത് ഓൻ്റെ മഷായിഖന്മാർ പറഞ്ഞു കൊടുത്തു. ഏത് മഷായിഖാണ്, ഏത് ഷെയ്ഖാണ് എന്നോട് അത് ശരിയാണ്, ഇത് ഈ പിന്നെ ഇതായിരുന്നു ആദ്യം ശരി, പിന്നെ ഇത് തെറ്റായി, അതാണ് ശരി എന്നുള്ളത് ഏത് മഷായിഖ എന്നോട് പറഞ്ഞത്? അന്നെ 1000 വട്ടം വെല്ലുവിളിച്ചെന്നറിയില്ല. ജന പറയലുണ്ടല്ലോ വല്ല വെല്ലുവിളി. അന്നതിന് വെല്ലുവിളിച്ചാണ്. എനിക്ക് ധൈര്യം ഉണ്ടോ ഏത് മഷായിഖാണ് പറഞ്ഞതെന്നുള്ളത്? ഏത് മഷായിഖാണ് പറഞ്ഞതെന്നുള്ളത് ഒന്ന് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടി, ഇന്ന ഷെയ്ഖ് വന്ന് പറഞ്ഞു എന്നുള്ളത്. കാരണം ആകെ ഒരു ഷെയ്ഖാണ് എനിക്കുള്ളത്, ആകെ ഒരു ഷെയ്ഖാണ് എനിക്കുള്ളത്, ഈ കാട്ടുകള്ളം മാത്രം. ആ കാട്ടുകള്ളം തൊള്ള തുറന്ന പച്ച നോണല്ലാതെ പറയില്ല, അങ്ങനത്തെ ആ കാട്ടുകള്ളം.
അവരുടെ നിലപാടാണ് നമ്മുടെ നിലപാട്.
അവരുടെ നിലപാടാണ് നമ്മുടെ നിലപാട് എന്ന് പറഞ്ഞിട്ട് മെല്ലെ ചേക്കേറാൻ വേണ്ടി കൊണ്ട് നിൽക്കുകയാണ് എനിക്ക്. പക്ഷേ നമ്മളെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് പറഞ്ഞു, ആ മൊയന്തിനെ വിളിക്കാൻ നിൽക്കണ്ട. കാരണം എന്താ അറിയോ, ഓനൊന്നും നിലപാടില്ലാത്തൊരു ചങ്ങായിയാണ്, നിലപാടും നിലവാരമില്ലാത്തൊരു ചങ്ങായിയാണ്, തോന്നിയത് ഇങ്ങനെ വിളിച്ച് പറയാണ്, അതുകൊണ്ട് ഓനെ നമ്മളിപ്പോൾ വിളിക്കാൻ നിൽക്കണ്ട. അത് കേട്ടില്ലേ ജി? ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞതാണ്, ഓനെ വിളിക്കാൻ നിൽക്കണ്ട. എന്നിട്ട് പിന്നെ അവരുടെ നിലപാടാണ് നമ്മുടെ നിലപാട് എന്ന് പറഞ്ഞു കണ്ട് മെല്ലെ അതിലേക്ക് ചേക്കേറാൻ നിൽക്കുകയാണല്ലോ. വിളിച്ചൂല എന്നേക്ക്. ഇജ് കണ്ടോ, ഇജ് അയിലും അല്ല ഇതിലും അല്ല, അല്ലാതെ നരകിച്ച് ജീവൻ പോവുജ് ഇജ് കണ്ടോണ്ടി. കാരണം ഇജ് ഇനി ഈ പണ്ഡിതന്മാരെ മുഴുവനും പറഞ്ഞിട്ട് ഇനി ഓ താജുലുലമനെ പറ്റി പറയുന്ന കേട്ടോണ്ടിട്ടോ, നീ അത് കേട്ടോ നോക്കി. താജുലുലമനെ പറ്റിയാണ് പറയണത് എന്താ നോക്കുക നമുക്ക്.
ഇനി
നമ്മളെക്കാൾ 1000 കോടി ഇരട്ടി ആ വിഷയത്തിൽ ആഴമുണ്ടായിരുന്ന താജുലുലമയോ
താജുലുലമനെ സംബന്ധിച്ച് കാന്തപുരം AP ഉസ്താദ് പോലും പറഞ്ഞിട്ടില്ല ഇജ്ജാതി വർത്താനം. കേട്ടില്ല നിങ്ങൾ? നമ്മളെക്കാൾ 1000 കോടി ഇരട്ടി ദർജയുണ്ടായിരുന്ന താജുലുലമയോ. അപ്പോൾ ഉള്ളാളത്തെ തങ്ങൾ പാപ്പാനെ പറയണേ, നമ്മളെക്കാൾ 1000 കോടി ഇരട്ടി, എത്രയാണ്, ചില്ലറൊന്നുമല്ല, 1000 കോടി ഇരട്ടി പിന്നെ ദർജ ഉണ്ടായിരുന്ന താജുലുലമ. അങ്ങനെ AP ഉസ്താദ് കൂടി പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഇവൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കോളും. ഇവന് എന്താ തൊള്ളിയിൽ വന്നത് എന്ന് ഉള്ള അങ്ങോട്ട് പറയും. ഇതിപ്പോൾ ഈ പറഞ്ഞത്, ഇപ്പോൾ ഈ പറഞ്ഞ എവിടെ നിന്ന് കണ്ടറിയോ? ആ ഓൻ്റെ ത്വരീക്കത്തേക്ക് കള്ള ത്വരീക്കത്തേക്ക് പോയതിനു ശേഷം പറഞ്ഞ തന്നെയാണ് ഇത് കേട്ടോ. അതിനുശേഷം പറഞ്ഞതിന് അതിൻ്റെ മുന്നേ പറഞ്ഞതൊന്നുമല്ല. 1000 കോടി ഇരട്ടി ദർജ ഉണ്ടായിരുന്നു താജുലുലമക്ക്.
ഒരു വിഷയം വന്നപ്പോൾ ആ ഹദറത്തിലെത്തുകയാണ്.
ഒരു വിഷയം വന്നപ്പോൾ ആ ഹദറത്തിലെത്തുകയാണ്. അപ്പോൾ അവിടെ എത്തി, ഒരു പ്രശ്നം വന്നപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പിന്നെന്നാ അതിൽ നിൽക്കുകയാണോ ചെയ്തത്? അല്ല, അവിടെ എത്തി. ഇനി എന്താ കേൾക്കുക?
അവരുടെ നിർദ്ദേശം സ്വീകരിക്കുകയാണ്.
അവരുടെ നിർദ്ദേശം സ്വീകരിക്കുകയാണ്. കേട്ടില്ലേ? താജുൽ ഉലമന്റെ നിർദ്ദേശം സ്വീകരിക്കുകയാണ്. കള്ളം പറയാ. എന്നിട്ടോ
പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉറച്ചു നിന്നത്, APയെയോ മറ്റാരെയോ കണ്ടിട്ടല്ല എന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ് താജുൽ ഉലമ. ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പാഠം പഠിക്കണം.
അതിൽ നിന്ന് പണ്ഡിതന്മാർ പാഠം പഠിച്ചിട്ടുണ്ട് നൗഷാദെ. പാഠം പഠിച്ചത് കൊണ്ട് തന്നെയാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും സുലൈമാൻ ഉസ്താദ്, ചിത്താരി ഉസ്താദിനെ പോലത്തെ വലിയ വലിയ ഉസ്താദുമാരായി നിന്നതേ.
അതാണ് ഇ കെ ഉസ്താദ്.
ഏതാണ് ഇ കെ ഉസ്താദ്? ഇനി ഇ കെ ഉസ്താദിനെ പറ്റി പറയുന്നത് കേട്ടോളിട്ടോ, അതൊന്നും കൂടി കേൾക്കും.
അതാണ് ശംസുൽ ഉലമ. അതാണ് നമ്മൾ പറയുന്നത്, ശംസുൽ ഉലമയെയാണ് പിൻപറ്റപ്പെടാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ശംസുൽ ഉലമയാണ്.
ഇവനല്ലേ നമ്മൾ ചേറ്റേന്ന് വിളിച്ചേണ്ടത്? ചേറ്റേന്ന് മാത്രമല്ല, കാരുംചേറ്റേന്ന് വിളിച്ചേണ്ടത്. ഇവൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഹാമുക്കിൻ്റെ ഇവന് എന്താ ഈ പിൻപറ്റപ്പെടേണ്ട ഒരാളുണ്ടെങ്കിൽ ശംസുലുലമയാണ് എന്ന് ഇവിടെ അതിൽ സംശയമില്ല, അതിൽ സംശയമില്ല, ആർക്കും സംശയമില്ല. നേരെ അതിൻ്റെ തൊട്ട് മുമ്പ് എന്താ പറഞ്ഞത്? താജുലുലമ 1000 കോടി മടങ്ങ് നമ്മളെ മേലെയാണ്, 1000 കോടി മടങ്ങ് നമ്മുടെ മേലെയാണ്, അവിടത്തേക്ക് നമുക്കാർക്കും എത്താൻ കഴിയില്ല, അവരെയാണ് പിൻപറ്റേണ്ടത്. ആരെ? ഉള്ളാളത്തെ പാപ്പ നമ്മളെക്കാൾ 1000 കോടി പദവി മേലെയുള്ള ഒരാളാണ്. അയാളെ മേലെ നമ്മൾക്ക് ഒരിക്കലും നമുക്ക് നിൽക്കാൻ കഴിയൂല, അയാളെ പിന്നിലാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അതാണ് ഉള്ള പിന്നെ മടവൂർ CM വലിയുല്ലാഹി പറഞ്ഞിരിക്കണത്. മൂപ്പരെ പിൻപറ്റാനാണ് പറഞ്ഞിരിക്കണത്, മൂപ്പരെ പിൻപറ്റാനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ആദ്യം പറഞ്ഞു. എന്നിട്ടിപ്പോൾ കേട്ടങ്ങൾ ശംസുല്ലുലമ അതാണ് പിൻപറ്റപ്പെടാൻ അർഹതപ്പെട്ട ഒരാള്. ഞാൻ പൊന്നാര ചങ്ങായി, AP വിഭാഗത്തിലുള്ള ആളുകൾ ശംസുല്ലുലമനെ ആരും ഒന്നും പറയണില്ല. അന്ന് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടായ ആ വിഷയം, അന്ന് ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ഇറങ്ങിപ്പോരുന്ന സമയത്ത് 1985 മുതൽ 89 വരെ നീണ്ടു നിന്ന അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കാരണം ശംസുലുലമ എന്ന് പറഞ്ഞ ആള് പ്രായം ചെന്ന ഒരു ഉസ്താദാണ്. ആ പ്രായം ചെന്ന ഉസ്താദിനെയും കണ്ണിയത്ത് ഉസ്താദിനെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചു. ഇന്ന് സമസ്തയിൽ നടക്കുന്നത് പോലെ എങ്ങനെ തമ്മിൽ തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ചു. ആ തെറ്റിദ്ധരിപ്പിച്ച് കാണ്ടുണ്ടായ ചെറിയ വിഷയങ്ങളാണ് അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നത്.
നമ്മൾ പിൻപറ്റുന്നത് അവരെയാണ് എന്ന് നമ്മൾ തീർത്തു പറയുന്നത് കൊണ്ടാണ്.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടരെ, ഇവനൊന്നും വിശ്വസിച്ചിട്ടൊപ്പം കൂടണ്ടട്ടോ, കുടുങ്ങും.
നമുക്കറിയാം, ഓരോ കാലഘട്ടങ്ങളിലുള്ള ആലിമീങ്ങളും ആ കാലഘട്ടത്തിലെ മശായിഖന്മാരുടെ നിർദ്ദേശത്തിലായി ആ കാര്യങ്ങൾ ചെയ്തു പോരാറുമുണ്ട്.
അതിലൊന്നും സംശയമൊന്നുമില്ല. ഓരോ കാലഘട്ടത്തിലുള്ള ആലിമീങ്ങളും ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കന്മാരുടെ നിർദ്ദേശം പിന്തുടർന്നു പോരാറുണ്ട്. അതിലൊന്നും സംശയമില്ല. പക്ഷെ എൻ്റെ കാട്ടുകള്ളനെ പിന്തുടരാൻ പറ്റൂലടോ, അതാ പ്രശ്നം.
ആ കൂട്ടത്തിൽ നമ്മുടെ കേരളക്കാർക്ക് എന്നും മാതൃകയായി ഒരു പണ്ഡിതന്റെ ദൗത്യം ഏത് രൂപത്തിലാകണമെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവറുകൾ.
ചില ചെറുക്കന്മാരുണ്ടല്ലോ, തല്ലുകൂടുമ്പോൾ ചോദിച്ചൂലേ, അനക്കടാ ചെങ്ങായി എത്ര തന്തേണെന്ന് ചോദിക്കൂലേ, ഇജ്ജ് എത്ര തന്തക്ക് ഉണ്ടായതാന്നൊക്കെ ചോദിക്കുമല്ലോ. എന്നതുപോലത്തെ ചോദ്യമാണ് ആരോട് ചോദിക്കേണ്ടത്? നൗഷാദിനോട് ചോദിക്കേണ്ടത്. അങ്ങനത്തെ മറുപടിയും പറച്ചിലാണോ പറയുന്നത്. ഇനി കേട്ടോളി. ഇതുവരെ ശംസുലുലമനെ പുകഴ്ത്തി, ഇനി പിന്നെ ആദ്യം ശംസുലുലമനെ തള്ളി, ആദ്യം ശംസുലുലമനെ പുകഴ്ത്തി, പിന്നെ ശംസുലുലമനെ തള്ളി, പിന്നെ താജുലുലമനെ പുകഴ്ത്തി, പിന്നെ താജുലുലമനെ തള്ളി. ഇനി ഇതാ ഇനി താജുലുലമനെ പുകഴ്ത്തുക കേട്ടോ.
ഞങ്ങളതാ അവിടുന്ന് വേഗം രക്ഷപ്പെട്ടത്.
ഈ 21-ാം നൂറ്റാണ്ട് വരെ, ഈ കാലം വരെ ജീവിച്ചതിൽ ഇത് ഇവൻ്റെ മാതിരിക്കത്തെ ഒരു മുനാഫിക്ക് അള്ളാഹു താല പഠിച്ചിട്ടുണ്ടാവില്ല. ഇവൻ്റെ മാതിരിക്കത്തെ ഒരു മുനാഫിക്കിനെ ഹൈ ഞങ്ങളതാ അവിടുന്ന് വേറെ രക്ഷപ്പെട്ടത്. ആളുണ്ടാക്കണവനെ പൊന്നാര ദിനേശ, കിട്ടൂല ആൾക്കാരെനിക്ക്.
ഞങ്ങൾ അതിന് മുമ്പുള്ള ഇ കെ ഉസ്താദിനെയാണ് ഇപ്പോൾ പിൻപറ്റുന്നത്. ഇ കെ ഉസ്താദിന്റെ വഴി മശായിഖന്മാരോടുള്ള സുഹബത്ത് പഠിപ്പിക്കുന്ന വഴിയാണ്.
ഞങ്ങൾ പിൻപറ്റണ അതിൻ്റെയും മുമ്പുള്ളതാണ്, ഷംസുലുലമൻ്റെയും മുമ്പുള്ളതാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. ഞങ്ങൾ പിൻപറ്റുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴിയാണ്. ആ വഴിയിലൂടെയാണ് നമ്മളെ പിൻപറ്റൽ. ആ വഴിയിലൂടെ ഇങ്ങനെ പോകാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. ആ വഴിയിലൂടെ നീങ്ങാൻ വേണ്ടിക്കൊണ്ടുള്ള പരിപാടികളാണ് ആര് ചെയ്യണത്? പിന്നെ ഇവിടെ AP ഉസ്താദ്, സുലൈമാൻ ഉസ്താദ് ഒക്കെ ചെയ്യുന്നത്. എൻ്റെ ഉസ്താദായ സുലൈമാൻ ഉസ്താദും പിന്നെ ഇജ്ജ് പൂളക്കളക്കാൻ പോകാൻ പറഞ്ഞ ഉസ്താദുണ്ടല്ലോ, മൂപ്പരും ഈ പ്രായകാലത്ത്, ഈ പ്രായമുള്ള കാലത്ത് ഇജ്ജ് പൂളക്കളക്കാനാണ് മൂപ്പരോട് പറഞ്ഞത്. എൻ്റെ വല്യാപ്പാൻ്റെ വല്യാപ്പാൻ്റെ വയസ്സുള്ള മനുഷ്യനാണ്. മൂപ്പരോട് ഇജ്ജ് പൂളക്കളക്കാൻ പോകാനാണ് പറഞ്ഞത്. അതൊക്കെ പിരിച്ചു വിട്ടുകാണ്ടേ അത് ഈ ലോകത്ത് ഈജല്ലാതെ വേറെ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടാവില്ല. അത് പിരിച്ചു വിട്ട് പൂളക്ക് കളക്കാൻ പോകിയടോ എന്ന് പറഞ്ഞു. മനസ്സിലായ എനിക്ക്? സമസ്തൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാരോടെ ഹാമുക്കേ 1000 വട്ടം അമുക്കാജ് ഇജ്ജ് പറഞ്ഞ എന്താ ഇജ്ജ് പിരിച്ച് സമസ്ത പിരിച്ചു വിട്ടുകാണ്ടേ അതിലുള്ള ആളുകൾ പൂളക്ക് കളക്കാൻ പോകിയടോന്ന്. എൻ്റെ വാപ്പാൻ്റെ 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 വയസ്സുണ്ടാവും, പ്രായം ഉണ്ടാവും സുലൈമാൻ ഉസ്താദ്. ആ സുലൈമാൻ ഉസ്താദിനോടൊക്കെ ഇജ്ജ് പറഞ്ഞത്. എന്നിട്ട് ഇജ്ജാ മഷായിഖന്മാരെ ത്വരീക്കത്തിൽ, മഷായിഖന്മാരെ ത്വരീക്കൽ ഞാൻ അങ്ങോട്ട് മഷായിഖന്മാരെ ത്വരീക്കൽ ചേർക്കാൻ പറ്റിയൊരു ചേരക്ക്.
ഒരു വിഷയത്തിൽ അഭിപ്രായം തേടേണ്ടി വന്നാൽ അവിടെ നിർദ്ദേശം ആരിൽ നിന്ന് കിട്ടണം? വളരെ വ്യക്തമായ കാര്യം ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമുക്ക് കാണിച്ചു തന്നു.
നിർദ്ദേശം കിട്ടാൻ സയ്യിദ് അവറുകൾ കാണിച്ചു തന്നു. എന്നാ മൊയന്തെ എനിക്ക് അവിടെ തന്നെ നിന്നാ പോരായിരുന്നില്ലേ? എന്നിട്ട് ചന്ത ഇപ്പം നേരത്തെ പറഞ്ഞത് ഞങ്ങൾ അതിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് കഴിച്ചിലായത്, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇജൊക്കെ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊണ്ട് നടക്കണം. കാരണം ഇവിടെ കൂറ്റമ്പാറ ഉസ്താദിൻ്റെ ഒരു ഉദാഹരണം പറയലുണ്ട്. നല്ല കോഴിമുട്ടിയും കെട്ട കോഴിമുട്ടിയും തിരിച്ചറിയാൻ നോക്കിയാണ്ട് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണമെന്ന്. കാരണം കെട്ട മുട്ട മനസ്സിലായിക്കൊള്ളുന്നില്ല, അതിൻ്റെ പുറം കണ്ട് കണ്ട് നമ്മൾ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം എന്നറിയില്ലേ. എൻ്റെ കെട്ടും പൊട്ടും എൻ്റെ ഷെയ്ഖിൻ്റെയും എൻ്റെ ആ കോലമൊക്കെ പാടെ കണ്ട് കണ്ട് എന്നെ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓലൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. അതൊന്ന് നല്ലതാണ് നോക്കണത്. കാരണം അങ്ങനെയാണ് എൻ്റെ സംസാരങ്ങൾ. നമ്മൾ ഒരു വിഷയത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയത്തിലൂടെ പോവാം. അത് എഴുതിയിട്ട് മറ്റു പണ്ഡിതന്മാരെ ദിവസം സ്റ്റേജ് കെട്ടിയാണ്ട് ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ എന്തത് ഇജ് തലി കെട്ടിയാണ്ടാണ് ഈ മൂല്യന്മാർ ഈ പറയുന്നത് ചെയ്, അത് ഇജ്ജ് മനസ്സിലാക്കണ്ടേ? അതുകൊണ്ടാണ് അന്നെ ഈ പറയൽ പറയുന്നത്.
സമസ്തയിൽ പിളർപ്പുണ്ടായ സമയം, അതുപോലെ തന്നെ ഏതെല്ലാം രംഗത്ത് ഒരു പ്രധാനമായ ഉപദേശം ആവശ്യമുണ്ടോ ആ സമയത്ത് അവരോടിപ്പോകുന്നത്, അഭയകേന്ദ്രമായി കാണുന്നത് ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ അശ്ശൈഖ് മുഹമ്മദ് അബീബക്കർ വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയാണ്.
അതിലൊന്നും തർക്കല്ല നൗഷാദേ. അത് മടവൂര് CM വലിയുള്ളാൻ്റെ അടുത്തേക്ക് തന്നെയാണ്. ആര് പോലെ ഉള്ളാളത്തെ പാപ്പ പോലെ സമസ്തയിൽ പിളർപ്പുണ്ടായപ്പോൾ ഓടിച്ചെന്നത് അവിടെ തന്നെയാണ്. ഓരോ വിഷയങ്ങൾ ഹയാത്ത് കാലഘട്ടത്തിൽ അവിടെ തന്നെയാണ് ഓടിച്ചെല്ലുന്നത്. അതിലൊന്നും തർക്കമല്ല, അതിലൊന്നും തർക്കമല്ല അവിടെ.
അവിടെ പോകുന്നു, അവരിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മടവൂരിൽ വെച്ച് മഹാനരായ താജുൽ ഉലമ പറഞ്ഞ ഒരു വാക്ക്.
ആ താജുൽ ഉലമ മടവൂരിൽ വെച്ച് പറഞ്ഞൊരു വാക്കും ഇപ്പോഴും ഓർക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഓർത്ത് കാണ്ട്.
മടവൂരിൽ അവിടുത്തെ ഉറൂസ് നടക്കുന്ന ഒരു സദസ്സിൽ മഹാനരായ ഉള്ളാൾ തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഞാൻ ഇതിൽ നിൽക്കാനുള്ള കാരണം APAയോ മറ്റ് ആരെയും കണ്ടിട്ടല്ല, ഇവരുടെ ഒരു വാക്കാണ്. മഹാനരായ ശൈഖുൽ മശായിഖിലേക്ക് ആ ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് മഹാനരായ സയ്യിദ് അവർകൾ പറഞ്ഞത്.
എന്നിട്ട് പിന്നെ ആരെ എന്നെ പേപ്പിച്ചത്? എൻ്റെ കാട്ടുകള്ളനല്ലേ എന്നെ പേപ്പിച്ചത്? കാട്ടുകള്ളൻ്റെ ഒപ്പം പേച്ചുകാണ്ട് കൂടിയിട്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ ആയത്? അങ്ങനെ വേണം എനിക്ക്, അതെനിക്ക് സംഭവിക്കും.
അതാണ് ഇ കെ ഉസ്താദ്, അതാണ് ശംസുൽ ഉലമ. അതാണ് നമ്മൾ പറയുന്നത്. ശംസുൽ ഉലമയെയാണ് പിൻപറ്റപ്പെടാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ശംസുൽ ഉലമയാണ്. നമ്മൾ പിൻപറ്റുന്നത് അവരെയാണ് എന്ന് നമ്മൾ തീർത്തു പറയുന്നത് അതുകൊണ്ടാണ്.
ശംസുൽ ഉലമയാണ് പിൻപറ്റുന്നത്. ചെങ്ങായിയെ, അതിലെന്താ തർക്കമുള്ളത്? അതിൽ ഞങ്ങൾക്കൊരു തർക്കമല്ലേ. കാരണം ഈ ശംസുലുലമനെ പിൻപറ്റണം. അന്ന് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി എന്നുള്ളത് കൊണ്ട് ഈ എപ്പോഴും അങ്ങനെയാണെന്നാണോ? ശംസുലുലമ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ലീഗിൻ്റെ ഓഫീസുകളൊക്കെ അത് ദീനിൻ്റെ ഓഫീസുകളാണ് എന്ന് പറഞ്ഞു. അതൊക്കെ മാറ്റി പറയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇജ്ജ് കേട്ടിട്ടില്ലേ? അതൊക്കെ മാറ്റി പറയും ചെയ്തിട്ടുണ്ട്. മാറ്റി പറഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? സംഘടന പിരിഞ്ഞു പോയി എന്നുള്ളതുള്ളൂ. സംഘടന പിരിഞ്ഞു പോയി എന്നുള്ളതുള്ളൂ. അല്ലാതെ ഒന്നും ശംസുലമനെ AP വിഭാഗത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരും പറയലില്ല. എല്ലാവരും ശംസുലമനെ പിൻപറ്റുന്നവർ തന്നെയാണ്, അതിലും തർക്കമില്ല. പക്ഷേ ഇജ്ജ് നല്ലോണം പറഞ്ഞിരുന്നു. അനക്ക് തലച്ചോറില്ലല്ലോ, പറയല്ലേ, തൊള്ളിയിൽ വന്നത് മുഴുവനും അങ്ങോട്ട് വിളിച്ചു പറയല്ലേ. അന്നോട് അതല്ലേ ഇജ്ജ് പോകാൻ തന്നെ കാരണം. അന്നോ ഇജ്ജ് വല്ലാതെ പറഞ്ഞപ്പോൾ അന്നെ ഉപദേശിച്ചു. ആര്? പൊന്മള ഉസ്താദും വിളിച്ചു ഉപദേശിച്ചു, പേരോട് ഉസ്താദും വിളിച്ചു ഉപദേശിച്ചു. അതെനിക്ക് പറ്റിയില്ല, എനിക്കോരോ ഉപദേശം പറ്റിയിട്ടില്ല. അങ്ങനെ പോയതല്ലേ ഇജ്ജ്. സോറി, പോയതല്ല, പുറത്താക്കിയതാണ്. ഇജ്ജ് ഓരോ ഉപദേശം സ്വീകരിക്കണില്ല എന്ന് കണ്ടപ്പോൾ അന്നെ ആട്ടി വിട്ടതാ. പിന്നെയും പിന്നെയും ഇജ്ജ് വന്നു നോക്കി, പക്ഷെ സ്വീകരിച്ചില്ല.
ഇത് പഠിക്കേണ്ടത് താജുൽ ഉലമയിൽ നിന്നാണ്. അത്ര വലിയ പണ്ഡിതപ്പ് നമ്മളാരും ആവില്ലല്ലോ. കാലഘട്ടത്തിൽ ആർക്കാകാൻ കഴിയും താജുൽ ഉലമയെ പോലെ ഇൽമിൽ കഴിവുണ്ടാകാൻ? ഫിഖ്ഹിലും അഖീദയിലും തസവ്വുഫിലുമൊക്കെ അഗാധമായ വിജ്ഞാനം, അതിന്റെ 1000 കോടിയിൽ ഒരു അംശമാകാൻ കഴിയുമോ നമുക്ക്?
കേട്ടില്ല നിങ്ങൾ? താജുൽ ഉലമയുടെ ഇൽമിൻ്റെ 1000 കോടിയിലെ ഒരു അംശം നമുക്ക് പോകാൻ ആകാൻ കഴിയുമോ? 1000 കോടിയിലെ ഒരംശം നമുക്ക് ആവാൻ കഴിയുമോ? കഴിയൂല നമുക്ക് എന്ന് ഞാൻ ഇവൻ പറയാണ്, നൗഷാദ് പറയണം. അപ്പം ഇവനിങ്ങോട്ട് ഒരാളങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാണ്? ആലമുൽ അർവാഹിക്ക് കൊണ്ടുപോകും. എവിടേക്ക്? ആലമുൽ അർവാഹിക്ക് ഏറ്റവും മുകൾക്ക് കൊണ്ടുപോകും. എന്നിട്ട് കൊണ്ടുപോയിട്ട് ഒരൊറ്റ വെട്ടാം. സാധാരണ നമ്മളൊരു മഹല്ലിക്ക് ഖത്തീബാകാനൊക്കെ പോയാൽ ആ മഹല്ലിൽ നമ്മളോട് ചെല്ലുമ്പോൾ നല്ലോണം കൈ പിടിച്ച് മുത്തിക്കാണ്ട് നമ്മളെ സ്വീകരിക്കണുണ്ടോ എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇത് അവിടെ തോനക്കാലം നിൽക്കൂല.
അവിടെ തോനക്കാലം നിൽക്കൂല, അവിടെ 2 മാസമൊക്കെ നിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളത്. ഏറി വന്നാൽ 2 അല്ലെങ്കിൽ 3 മാസം. കാരണം എന്താ, നമ്മൾ ചെല്ലുമ്പത്തിന് ബഹുമാനിച്ചിട്ടും കജ്ജ് മുത്തിയിട്ടും കാല് മുത്തിയിട്ടും ഇരിക്കാൻ സീറ്റ് തന്നിട്ടും ആവുമ്പത്തിന് പിന്നെ ഓല് വേഗം തെറ്റും. ഓല് നമ്മളെ വേഗം തെങ്ങിൻ്റെ പനൻ്റെ മുകളിൽ കയറ്റിയിരുത്തും, എന്നിട്ട് അടി കൊടുക്കാനെ വെട്ടിന് മാറ്റും. ആ ഒരു പരിപാടിയാണ് നൗഷാദിന്. നൗഷാദ് താജുൽ ഉലമനെ പറ്റിയാണ്ട് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? ഇപ്പോൾ താജുൽ ഉലമ പിന്നെ പേച്ചാളായി. ഇപ്പോൾ എന്ത് ചെയ്തു? ഷംസുൽ ഉലമയിലേക്ക് കയറി. ഷംസുൽ ഉലമയാണ് അംഗീകരിക്കപ്പെടേണ്ടത്, അത് അതിൻ്റെ മുന്നുള്ള ആളല്ലേ, അതുകൊണ്ട് മൂപ്പരെയാണ് അംഗീകരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ. ഇനി ആ ടീമുകൾ, ആ കുറച്ച് ടീമുകൾ ഓൻ്റെ മുന്നിൽ പോയി കുത്തിരിക്കുന്നുണ്ട്, ഓൻ വിരിച്ച കസാലിയിൽ. അപ്പോൾ ആ കസാലിയിൽ 10 ആളെ കിട്ടണമല്ലേ വിചാരിച്ചാണ് ഇപ്പോൾ ആ പറയണത്. ഇനി ആ വിഷയത്തിൽ നിന്ന് ഓൻ തെറ്റിയാണ്ട് എന്തെങ്കിലും അവിടെ പറഞ്ഞാൽ അതോടെ ഓലും പോയി. പിന്നെ ഓൻ ആരാളുള്ളത്? പിന്നെ ഓൻ്റെ മുന്നിലിരിക്കാൻ ആരുമില്ല. കാട്ടുകളിലപ്പോൾ ഓൻ്റെ മുന്നിൽ കുത്തിരിക്കാൻ പോകലൊന്നുമില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. ആരും ഉണ്ടാവില്ല എൻ്റെ ഒപ്പം മോനെ.